നമ്മളെ വീട് വിറ്റുട്ടോ മക്കളെ, 10-15 ഉറുപ്പ്യക്ക് വിറ്റ് കൊടുത്താലൊന്നും ഒന്നും ആവൂല. നൊലോളിച്ചൂല കേട്ടോ. നിങ്ങൾ ഇനി ഞാൻ നൊലോളിച്ചുമ്പോൾ നൊലോളിച്ചൂല, നൊലോളിച്ചൂല, നിർത്തി. കാക്കു പറഞ്ഞിക്കണ്, റിതും പറഞ്ഞു ക്യാമറന്റെ മുന്നിൽ നീ നൊലോളിച്ചാ നിൽക്കരുത് കേട്ടോ. ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ട് ഇരിക്കണോന്ന് പറയണില്ല കേട്ടോ. പിന്നെന്താ, ഹോസ്പിറ്റലിലൊക്കെ പോയി വരികയാണ്. പ്രഷറൊക്കെ നല്ലോണം കുറഞ്ഞിട്ടേ ഭയങ്കര തളർച്ച, ആകെ വിയർത്തൊലിച്ച് വീണു. ഹോസ്പിറ്റലിലൊക്കെ കാക്കു കൊണ്ടുപോയിക്കാണ്ട് ഗ്ലൂക്കോസ് ഏറ്റിക്ക് പോന്നു. മുഴുവൻ പറിച്ചിട്ടില്ല കേട്ടോ. പറിച്ച് വൃത്തിയാക്കണേൻ്റെ മുന്നേ നിങ്ങളോട് രണ്ട് വാക്ക് പറയാമെന്ന് കരുതിയിട്ടേ. അപ്പം ഇന്നലെയും വീഡിയോസ് ഇട്ടില്ല. ഇപ്പോൾ ഒരുപാട് ആളുകൾ ഇങ്ങനെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, എന്താ റിഷ വീഡിയോസ് ഇടാത്ത, വ്യൂ കയറുന്ന ടൈമല്ലേ. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസ് മുഴുവനും കിട്ടായിട്ടായിരുന്നു കേട്ടോ. പിന്നെ കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ നുണയാണ് അറിയും. അപ്പം അറിഞ്ഞിക്കണ്, എല്ലാം റെഡി ആയിട്ടുണ്ട്. നിങ്ങളോട് പറയാൻ എനിക്കൊരു ആകെ നമ്മളാകെ ഒരു അസ്വസ്ഥതയും ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് കഴിയല്ലേ. അപ്പോൾ ഇതിപ്പോൾ രാവിലെ തലമിന്നിയാട്ടോ, ഭയങ്കര ക്ഷീണമൊക്കെ രാവിലെ. ഇന്നലെ സ്കൂളിൽ പരിപാടി ഉണ്ടായിരുന്നു നമ്മളിവിടെ ഇച്ചുവിൻ്റെ. അപ്പോൾ അവിടെ പോയിക്കാണ്ടേ വന്നു. അപ്പോഴേ ഉണ്ട് എനിക്ക് തലക്കാകെ ചുറ്റലൊക്കെ ക്ഷീണം, ആകെ നമുക്കിങ്ങനെ ഓരോ മനസ്സിക്ക് അസ്വസ്ഥതകളൊക്കെ വരുമ്പോഴേ. പിന്നെ ഇന്നലെ ആ ഗുളിക കുടിച്ച് കാണ്ട് ഡോളൊക്കെ കഴിച്ച് കാണ്ട് ഞാൻ കടന്നു. രാവിലെ എണീറ്റപ്പോൾ എണീക്കാൻ വയ്യ. എണീറ്റിട്ട് തടി പൊന്തണില്ല, ആകെ ക്ഷീണം, കുഴക്കില്ല. കാക്കു പിടിച്ച് വലിച്ച് പൊന്തിച്ച്. പിന്നെ കുറച്ച് പൊറോട്ടയൊക്കെ പുറത്തുനിന്ന് വാങ്ങിച്ചു കൊടുന്നു കേട്ടോ. കാക്കു അപ്പം ചുടലാണ്, പിന്നെ പൊറോട്ട കൊടുന്നു. ഇന്നിപ്പോൾ പോയതുമില്ല കാക്കു പണിക്കൊന്നും. പിന്നെ അമ്മാക്കും ഓലൊക്കെ അല്ലേ അല്ലേ. ഷെയ്മോളി സ്കൂൾക്ക് പറഞ്ഞയച്ചില്ല. റിതുവിനെ പിന്നെ പറഞ്ഞയച്ചു കേട്ടോ. അവന് വെറുതെ ക്ലാസ് ഒഴിവാണ്ട് കരുതി. കാരണം എനിക്ക് കാക്കുവിന് മനസ്സിലായി ഞാൻ ആകെ കുഴങ്ങിക്കണ്. പിന്നെന്താ, അവിടെ പോയി ഗ്ലൂക്കോസൊക്കെ കയറ്റി രാവിലെ പോയതായിരുന്നു. ഇന്ന് വെള്ളിയാഴ്ചയല്ലേ. കാക്കു പിന്നെ എന്നെ അവിടുന്ന് ഹോസ്പിറ്റലിലൊക്കെ കാണിച്ച് കാക്കു പള്ളിക്ക് പോയിട്ടോ. പള്ളിയിൽ പോയിക്കാണ്ട് കാക്കു പിന്നെ കൊണ്ടുവരാൻ വന്ന് പിന്നെ അവിടുന്ന് പോന്നു കേട്ടോ. ആദ്യം ജില്ലാ ആശുപത്രിയിൽ പോയിട്ടോ, മഞ്ചേരി മെഡിക്കൽ കോളേജിലാണ് പോയത്. അവിടെ പോന്ന് ക്യൂന്ന് ക്യൂന്ന് അവിടെ ചെന്നു. അവർ നോക്കി. അപ്പോൾ അവർ ENTക്ക് എഴുതി തന്നു, തലക്കും ഒക്കെ ബുദ്ധിമുട്ടാണ് പറഞ്ഞപ്പോഴേ. അപ്പോൾ പിന്നെ ഇനി നമ്മൾ OP പോയി ക്യൂ കണ്ടേ കുറേ നേരം കരുതിയാണ്ട്. കാക്കു എന്താട്ടി അവിടെ പുറത്ത് പ്രൈവറ്റിൽ കാണിച്ചു കേട്ടോ. അവിടെ മലബാർ ഹോസ്പിറ്റലുണ്ട്, അവിടെ കാണിച്ചു. അവിടെ കാണിച്ച് കാണ്ട് അവിടെ കാണിച്ചപ്പോൾ പ്രഷർ നല്ലോണം കുറഞ്ഞിട്ടുണ്ട് പറഞ്ഞു ഡോക്ടർ. പെട്ടെന്ന് ഇഞ്ചക്ഷനും ഗ്ലൂക്കോസൊക്കെ ഇട്ടുതന്നു. അപ്പോൾ അഡ്മിറ്റ് ആകാൻ പറഞ്ഞു. അഡ്മിറ്റൊന്നും പറ്റൂല, കുട്ടികളുണ്ട് കാരണം ക്ഷീണിച്ചിക്കണല്ലോ ഒക്കെ പറഞ്ഞു. അതിനൊന്നും നിന്നില്ല കേട്ടോ. എനിക്ക് ആ ഇഞ്ചക്ഷൻ വെച്ച് ഗ്ലൂക്കോസ് ഏറ്റിയാൽ പോരാ കരുതി കണ്ട് ഇപ്പോൾ വന്ന് കാണ്ട് കയറുകയാണ്. അപ്പോൾ കുളിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ നിങ്ങളോട് രണ്ട് വർത്താനങ്ങൾ പറയും കരുത ചെയ്യാരുതിയാണ്. അപ്പോൾ നമ്മളെ വീട് വിറ്റു കേട്ടോ.
പറയുമ്പോൾ സങ്കടമുണ്ട്, സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അറിഞ്ഞിട്ട് കുറച്ച് ദിവസമായി. പിന്നെ ഇങ്ങനെ ടെൻഷനും കാര്യവും എങ്ങനെ പറയാം. പിന്നെ നമ്മൾ ബാങ്കിലെ ഡീറ്റെയിൽസ് മുഴുവൻ അറിയാതെ പബ്ലിഷ് ചെയ്യാൻ ഭയങ്കര ഒരു ബുദ്ധിമുട്ടുണ്ട്. ബാങ്കുകാരൊരു നീക്കുപോക്കുമില്ലായിട്ട്. അപ്പോൾ വിളിച്ച് പറയിപ്പിച്ചിട്ടൊക്കെ ഉണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തു തരാനും ഇതിനൊക്കെ മാക്സിമം കുറച്ച് തരാൻ പറഞ്ഞിട്ടുണ്ട്. ആകെ 6 ലക്ഷം എടുത്തത്, പിന്നെ അതിൽ 3.5-4 ലക്ഷത്തോളം നമ്മൾ അടച്ചിട്ടുണ്ട്. പിന്നെ 8.5-9 ലക്ഷം ഇനി അടക്കണം പറഞ്ഞപ്പോൾ അതിന് ലേശം 1 ലക്ഷം 1.5 ലക്ഷത്തെ അവർ കുറച്ച് തന്നിട്ടുള്ളൂ. പിന്നെ കുറച്ചിട്ടില്ല. അതന്നെ ആ കുറക്കൽ അറിയണത് നിങ്ങൾക്ക് അറിയാം. നമ്മൾ ഒറ്റ തീർപ്പൽ പദ്ധതി പറഞ്ഞാണ്ട് നമ്മൾ ക്ലോസ് ചെയ്യുമ്പോൾ ഒറ്റക്ക് ഒരു ഒന്നായിട്ട് ഓല എമൗണ്ടിൽ അങ്ങനെ കുറക്കുമല്ലോ അങ്ങനെ. അപ്പോൾ കാര്യമായിട്ട് കുറച്ച് തരീന്നൊക്കെ ഒരുപാട് ഞാൻ മാനേജറോട് കരഞ്ഞ് പറഞ്ഞു നോക്കി കേട്ടോ. അത്രയും ബുദ്ധിമുട്ടിലെ അവസ്ഥയിലെ വളരെ മോശമാണ് സാറേയൊക്കെ പറഞ്ഞു നോക്കി, ഒന്നും അവർ കേൾക്കണില്ല. പിന്നെ ഇനിയിപ്പോൾ ഒരു 10-ാം തീയതി വരെയൊക്കെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഓരോരുത്തർക്കും ഓരോ പ്രശ്നം പറഞ്ഞ പോലെ. അപ്പോൾ മാനേജർ ഓരോ കാര്യങ്ങൾ ഇങ്ങോട്ടാണ് പറയുന്നത് കേട്ടോ. അവിടെ ക്യാൻസറായിട്ട് ഒരു പെണ്ണുണ്ട്, അതിൻ്റെ ഭർത്താവ് മരിച്ചിക്കണ്, അവർക്ക് ആരുമില്ല. ആരുമില്ലാത്തവർക്ക് ആരെങ്കിലൊക്കെ ആയിട്ടുണ്ടാവും. നമ്മൾ ഭർത്താക്കന്മാരില്ലാത്തവർക്ക്, അതുപോലെ നമ്മൾ അസുഖം കൊണ്ട് ഇതാവണ നീർന്നവർക്കൊക്കെ എല്ലാവരും ഹെൽപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെപ്പോലെ സാധാരണക്കാർ അല്ലേ, ഞാനൊക്കെ നിങ്ങൾക്ക് അറിയങ്ങളൊക്കെ അതിൽ പെടുന്ന ആളുകളാണ് കൂടുതൽ ഇതിൽ. നമുക്കൊന്നും ആരും ഉണ്ടാവില്ല ഒന്നിനും വിളിച്ച് പറയിപ്പിച്ചാലും ഒന്നും. ഇൻഷാ അള്ളാ കുറച്ച് ദിവസം കൂടി വെയിറ്റ് ചെയ്യുക. അപ്പം നമ്മളെ വീട് വിറ്റിട്ടോ മക്കളെ, 10-15 ഉറുപ്പ്യക്ക് വിറ്റു. അതുകൊണ്ടൊന്നും ഒന്നും ആവൂല. കാരണം ഒരുപാട് എന്തൊക്കെ കാട്ടണ്ടെന്നറിയില്ല, അത്ര സങ്കടത്തിലാണ് നിൽക്കണത്. പിന്നെ അതേപോലെ 5 രൂപ അഡ്വാൻസ് തന്നു കേട്ടോ. പിന്നെ ആദ്യമായിട്ട് ഞാൻ പറയാം, അവരെ പറ്റി ബാഡ് കമൻറ്റും കാര്യങ്ങളൊന്നും ചെയ്യരുത് കേട്ടോ. ഈ വീടെടുത്തത് നമ്മളെ സമ്മതപ്രകാരം ഇഷ്ടത്തോടു കൂടി പൊരുത്തപ്പെട്ട് കൊടുക്കണ മുതലാട്ടോ. അതെന്താ പറയാൻ കാരണം വെച്ചാൽ ഒരുപാട് ആളുകൾ ഈ വീട് കാണാൻ വരലുണ്ട്. വന്നിട്ട് ഇനിയും മക്കളെയും കണ്ടിട്ട് അവർ നോക്കാറിന് പോയിട്ട് പിന്നെ അവിടുന്നും ഇവിടുന്നും ഞാൻ കേൾക്കലുണ്ട്. അതൊരു ഇടങ്ങേറ്, ആ കുട്ടികളൊക്കെ കണ്ടിട്ട് ആ എങ്ങനെ എടുത്താൽ ശരിയാവില്ല, അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട് ഒരുപാട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ, ബാഡ് കമൻറ്റും കാര്യങ്ങളൊന്നും ചെയ്യരുത്. അമ്മക്ക് സന്തോഷത്തോടു കൂടി തൃപ്തിപ്പെട്ട് പൊരുത്തപ്പെട്ട് കൊടുക്കണ മുതലാണ് കേട്ടോ. കാരണം അവർ പൈസ ഒക്കെ അല്ലേ, പൈസ തന്നിക്കാണ്ടല്ലേ. പിന്നെ ഈ നേരത്ത് അവരെ നമ്മളെ സഹായിക്കുക, അത്രയേ ഉള്ളൂ. ഞാൻ ഒരുപാട് കരഞ്ഞപേക്ഷിച്ചിട്ടുണ്ട് പലരോടും, നിങ്ങൾ ഈ വീട് എടുത്ത് ഹെൽപ്പ് ചെയ്തെന്നാൽ മതി. അങ്ങനെ ഹെൽപ്പ് ഞാനൊരു വീഡിയോയും ചെയ്തിട്ടുണ്ട് കുറേ മുന്നിലേ, പഴയ വീഡിയോസ് തപ്പി നോക്കിയാൽ മനസ്സിലാവും. ഞാനും കാക്കും കുട്ടികളൊക്കെ വീട് കൊടുക്കണുണ്ട്. ആരെങ്കിലും ആ വീട് എടുത്തുകാണ്ട് സഹായിച്ചാൽ മതി, ആ പൈസ തന്നാൽ നമുക്കെന്നാൽ കൊടുക്കാമല്ലോ, അത് കൊടുക്കാമല്ലോ കരുതിയിട്ട് അങ്ങനെ ഒരു ആളുകൾ തന്നെയാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. നമ്മളെ അയൽപക്കം തന്നെയാണ്, ഇവിടെ അടുത്ത് തന്നെയാണ്, ഒരു 3-4 വീട് അപ്പുറത്ത് തന്നെയാണ് കേട്ടോ. ആ ഇത്താത്ത ഇവിടെ വന്നിക്കണ്, എൻ്റെ വീഡിയോസൊക്കെ കാണുന്ന ആളാണ്. ശരിക്കും എനിക്ക് അവരെ അറിയില്ല കേട്ടോ, ഞാൻ അവരെ കണ്ടിട്ടില്ല. അവരെ ഹസ്ബൻഡിനൊക്കെ അറിയാം, കാക്കുവിൻ്റെ ഫ്രണ്ടും കാര്യങ്ങളൊക്കെയാണ്.
പിന്നെ നാട്ടുകാരും കൂടിയല്ലേ അറിയാം. പിന്നെ ഓലെ ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. ഇവിടെ വന്ന് കണ്ട് വീടൊക്കെ കാണാൻ വന്നു, ഒറ്റയ്ക്ക് തന്നെ വന്നു കേട്ടോ. ഒറ്റയ്ക്ക് വന്ന് വീടൊക്കെ കണ്ട് കണ്ട് എന്നോട് പറഞ്ഞു പേടിച്ചൊന്നും വേണ്ട, അവർക്ക് വാടകയ്ക്ക് കൊടുക്കാനാട്ടോ. അവർക്ക് വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ വാടകയ്ക്ക് കൊടുക്കാനാണ്. അപ്പോൾ അത്താത്താൻ്റെ മേത്ത് കുറച്ച് സ്വർണം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾക്കായിട്ട് നമ്മളെ മേത്തും സ്വർണവും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കായിട്ടൊരു മുതൽ വാങ്ങണം എന്നൊരാഗ്രഹം ഉണ്ടാവില്ല. അപ്പം അങ്ങനെ വാങ്ങണതാണ് അവർ കേട്ടോ. വാടകയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെ എന്നോട് പറഞ്ഞു കേട്ടോ, വാടകയ്ക്ക് നിന്നോ കുഴപ്പമില്ല, ഒരു 5 സെൻറ്റ് സ്ഥലം വാങ്ങി വീടെടുക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ നിന്നോ, ഒരു പേടിയും പേടിച്ചണ്ട പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഭയങ്കര സന്തോഷം. അതിന് താത്തനോട് താത്ത താത്താന്നൊക്കെ വിളിച്ചാട്ടോ. എൻ്റെ എല്ലാവരും കുറച്ചും കൂടി വയസ്സുണ്ടാവും തോന്നുന്നു, എനിക്കറിയില്ല കേട്ടോ. എന്താ ഈ പേടിച്ചൊന്നും വേണ്ട, ടെൻഷൻ എടുക്കണ്ട, ഈ നേരത്ത് നിങ്ങളെ സഹായിക്കുക എന്ന് തന്നെ ഉള്ളൂ പറഞ്ഞു. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ബാഡ് കമൻറ്റ് അവരെ പറ്റി ഇടരുത് അറിയാം. നമ്മൾ ഇഷ്ടത്തോടു കൂടി തൃപ്തിപ്പെട്ട് കൊടുക്കണം. എന്താ പറയാൻ കാരണം വെച്ചാൽ ഇനിയിപ്പോൾ അതിനിങ്ങനെ കമൻറ്റ് വരും, ആ ഐറ്റങ്ങൾ ഇറക്കി കാണ്ട് അങ്ങനെ ഇങ്ങനെ. നമ്മൾ സന്തോഷത്തോടു കൂടി കൊടുക്കണം, അവർ സന്തോഷത്തോടു കൂടി വാങ്ങണതുമാണ് കേട്ടോ. ഇൻഷാ അള്ളാ നിങ്ങൾ എനിക്കും വേണ്ടി ദുആ ചെയ്യോണ്ടി. ഞാൻ എപ്പോഴും പറയണ പോലെ ഏത് പ്രതിസന്ധിയിലും പിടിച്ച് നിൽക്കണ സത്യത്തിൽ നിങ്ങൾ കൂടെല്ലോണ്ടാണ് കേട്ടോ. സത്യം എൻ്റെ ഒരു ഫാമിലിൻ്റെ ഭാഗത്തു നിന്നായാലും നമുക്ക് കാക്കൂൻ്റെ ഫാമിലിൻ്റെ ഭാഗത്തു നിന്നായാലും ഞാൻ ഒന്നും ഒരു അഭിപ്രായം ചോദിക്കലില്ല. നിങ്ങളിൻ്റെ സപ്പോർട്ടുണ്ട് എനിക്ക്. ഞാൻ എവിടെ കുടുങ്ങൂല എന്ന് എനിക്കറിയാം. എന്താ വെച്ചാൽ എനിക്കൊരു പ്ലാറ്റ്ഫോമുണ്ട് സോഷ്യൽ മീഡിയ. നിങ്ങളൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്ത് തരാറുന്ന ആളുകളാണ്, പേഴ്സണലായിട്ടും വാട്സപ്പിലും അതുപോലെ കമൻറ്റ് ബോക്സിലും ഗൂഗിൾ പേ വെക്കാനും. പക്ഷെ അത്രയേറെ എനിക്ക് സപ്പോർട്ട് ഉണ്ടായിട്ട് അത്ര ഭയങ്കര സന്തോഷമാണ് എനിക്ക്. എനിക്ക് ഇനിയും മുന്നോട്ട് പോകാൻ കഴിയും. നമ്മളത്രയും കുടുങ്ങി നിൽക്കണ സമയമാണെങ്കിലും ഇത്രയും ആളുകൾ മുന്നോട്ട് വന്ന് ഹെൽപ്പ് ചെയ്ത് തരാമെന്ന് പറഞ്ഞാലും ഭയങ്കര സന്തോഷമാണ് നമുക്കില്ലേ. പക്ഷെ എന്താ ഞാനത് ചെയ്യാത്തത് വെച്ചാൽ നടക്കൂല, നടക്കാത്ത കാര്യമാണ്. 10-15 ലക്ഷത്തിന് ഈ വീട് വിറ്റുകാണ്ട് 8-10 ലക്ഷം പോലെ നമ്മൾ വീടിൻ്റെ ഇത് കൊടുക്കണം. ബാക്കി 3-4 ലക്ഷം രൂപ ഉണ്ടാവും. അതിൽ പേഴ്സണലായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ഇവിടെ കാക്കൂൻ്റെ ഉമ്മാൻ്റെ 2-3 3-4 സെൻറ്റ് സ്ഥലം പണയം വെച്ചിട്ടുണ്ട്. അത് നമ്മളെ ഇച്ചുവിൻ്റെ ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ട് തന്നെ. എൻ്റെ ഇത്താത്താൻ്റെ എല്ലാ കാര്യങ്ങളോടും തുറന്ന് പറയാൻ എനിക്കൊരു മടിയില്ല കേട്ടോ. നമ്മൾ കളവും കാര്യങ്ങളൊന്നും അല്ലല്ലോ പറയണത്. എൻ്റെ ഇത്താത്താൻ്റെ അന്നത്തെ കാലം സ്വർണം കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടാണ് ഞാൻ ഈ ഒരു വീടിൻ്റെ കാര്യങ്ങളൊക്കെ ബാക്കി ഭാഗം ഞാൻ നോക്കിയിരുന്നു കേട്ടോ. അന്ന് കാക്കു ഇവിടെ അല്ല, ഈ തേപ്പും കാര്യമൊക്കെ കഴിച്ചുകൊണ്ട് മെല്ലെ തീക്കൊണ്ട് പോരാൻ നമ്മളൊരു 6-7 വർഷം വാടകയ്ക്ക് നിന്നിട്ടുണ്ട്. അപ്പം അത്രയും വർഷം നമ്മൾ വാടകയ്ക്ക് നിന്നിട്ട് എല്ലാവരും പറയും ആര് എന്താ വാതിലും ജനാലും വെച്ച് അയക്ക് പോയിക്കോ, അത്ര വാടക കൊടുക്കാൻ കഴിയില്ലല്ലോ എന്ന് പറഞ്ഞു കണ്ടു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇത്താത്താൻ്റെ പണ്ടൊക്കെ വെച്ച് കണ്ടായിരുന്നു ഞാൻ. അന്നോളൊരുത്ത് 3-4 പവനുണ്ടായിരുന്നു അവൾക്ക് CA ഒക്കെ ആണീൻ്റെ മുന്നിട്ടോ. അത് വെച്ച് കണ്ടാണ് ഞാൻ എന്താ പറയുക, വിറ്റുകാണ്ടോ ഒക്കെ ആയാണ് ഞാൻ ഇതിലേക്ക് തേപ്പ് കഴിഞ്ഞാണ്ട് കയറി പോന്നത്. അപ്പോൾ അതെനിക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ല. പിന്നെ ഏട്ടത്തിക്ക് ക്യാൻസറൊക്കെ ആയത് നിങ്ങൾ അറിഞ്ഞില്ലേ. പിന്നെ സർജറിയും കാര്യങ്ങളും ഓളെ സാധനം നമ്മൾ കൊടുക്കണ്ടേ. അപ്പോൾ അതും പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ ഇച്ചുവിൻ്റെ പ്രശ്നങ്ങളും ഒരുപാട് പൈസ ഇച്ചുവിനായിട്ടുണ്ട്. അവൾക്ക് ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായി, ഞാൻ പറഞ്ഞില്ല 3-4 വർഷം. അപ്പോൾ ഒരുപാട് പൈസക്ക് അങ്ങനെയും വന്നിട്ടുണ്ട്. ആ കൊറോണ കാലത്ത് കാക്കു ഓടി വരലും 10 പ്രാവശ്യം ഓടി വരണം. എന്തൊരു എമർജൻസി വരികയാണെങ്കിലും ഡോക്ടർ അപ്പം പറയും ബാപ്പ എവിടെ, ബാപ്പ എവിടെ, ബാപ്പ എവിടെ, ബാപ്പ എവിടെ, ഉപ്പിടാനാണ്. വെന്റിലേറ്ററിൽ കയറ്റാനായാലും ICU കയറ്റാനും ഒരുപാട് ക്രിട്ടിക്കൽ സ്റ്റേജ് കൂടെ കടന്നു പോയതാണ് എൻ്റെ മൂന്നാമത്തെ മോള് കേട്ടോ. ഒരുപാട് ബുദ്ധിമുട്ട് കൂടെ എന്താ ഒരുപാട് പറഞ്ഞാൽ എനിക്കും പഠിച്ചവനും കുറച്ച് ആളുകൾക്കും അറിയാമെന്ന് പറഞ്ഞ പോലെ നാട്ടുകാർക്കായാലും കുറച്ചൊക്കെ അറിയാം. എല്ലാവർക്കും പേടിയാണ്, എന്തോ രോഗമായിരുന്നു എന്നാ ഓൾക്ക് ഈ ശ്വാസകോശ സംബന്ധമായ അസുഖമായിരുന്നു, കണ്ടുപിടിച്ചാൽ നേരം വൈകി കേട്ടോ. പിന്നെ അവളെ ഫൈസൽ ഡോക്ടറെ നോക്കിയിരുന്നത്, MES medical കോളേജിലെ ഫൈസൽ ഡോക്ടറാണ് നോക്കിയിരുന്നത്. ഓരോ ദിവസവും ഞാൻ കരയുമ്പോൾ ഡോക്ടർ ഇങ്ങനെ പറയും, കുട്ടി വെള്ളം കൂടിയും കുടിക്കാതെ എത്ര ദിവസം വെള്ളം കുടിക്കാതെയൊക്കെ നിൽക്കും, ട്യൂബിലൂടെയൊക്കെ ഇറക്കുമ്പോൾ ഞാൻ കരഞ്ഞ് പറയുമ്പോൾ ഡോക്ടറിൻ്റെ തോളിലിങ്ങനെ കൈ കൊട്ടിക്കാണ്ട് പറയും, കരയല്ല റിഷ, ഒന്നുമില്ല. ഡോക്ടർക്ക് എന്നെ ശരിക്കും അറിയാം, പച്ച മലയാളം. കോളും കൂടിയും വിളിച്ചാൽ ഡോക്ടർ എന്താ റിഷ എന്നാ ചോദിക്കുക. ഇപ്പം ഇവൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. ഒരു 3 വയസ്സ് വരെ ആയിരുന്നു, ചെറിയ ഒരു 66 മാസമായിരുന്നു, ദിവസമായിരുന്നു. അവൾക്ക് ഒരു 90ഒക്കെ കഴിയണീൻ്റെ മുന്നേ കേട്ടോ. പെട്ടെന്ന് ഇങ്ങോട്ട് ആയതാണ്. ശ്വാസതടസ്സം ബുദ്ധിമുട്ടൊക്കെ കുറേ നടന്നു. പിന്നെ മയക്കാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. ശ്വാസകോശത്തിന് ഇതുണ്ടായിട്ട് മയക്കാൻ പറ്റൂല. പിന്നെ അങ്ങനെ നമ്മളെ ഫൈസൽ ഡോക്ടർ ആയതുകൊണ്ട് പിന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഇങ്ങനെ കാണിക്കാത്ത ഹോസ്പിറ്റലില്ല അവളെ കേട്ടോ. മഞ്ചേരി ഒഴിവാക്കിയതാണ്, കംപ്ലീറ്റ് ഒഴിവാക്കിയതാണ്. പിന്നെ മെഡിക്കൽ കോളേജ് പറഞ്ഞ മാതിരി പിന്നെ MESലായിരുന്നു കാര്യമായിട്ട് കാണിച്ചിരുന്നത്. അവിടെ കിടക്കാനൊന്നും പൈസ ഇല്ല. പിന്നെ ഫൈസൽ ഡോക്ടറെ അടുത്ത് നിന്ന് നല്ല സഹകരണങ്ങൾ കിട്ടിയിരുന്നു കേട്ടോ. മരുന്നായാലും പിന്നെ ഡോക്ടർ ഫീസും കാര്യങ്ങളൊന്നും വാങ്ങൂലായിരുന്നു. എൻ്റെ അവസ്ഥയും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് പിന്നെ ഡോക്ടർ തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തത്. അവിടെയും കൂടി ഒന്ന് കാണിക്കുക. അവിടെയും തന്നെ കുറേ കാണിച്ചു. പിന്നെ അവിടുത്തെ മെയിൻ ഡോക്ടർ തന്നെ പറഞ്ഞു കേട്ടോ, ഇച്ചുവിനെ ഫൈസലിനെ കാണിച്ചാൽ മതി, ഫൈസൽ ഇവിടെ പഠിച്ച കുട്ടിയാണ്, ഓൻ പറയണ കേട്ടാൽ മതി പറഞ്ഞ് ഡോക്ടർ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരു പൊതുവേ അഭിപ്രായം ഉണ്ടായിരുന്നു കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഇവിടെ കാക്കുവിൻ്റെ ഫാമിലിക്കായ എല്ലാവർക്കും കേട്ടോ. അപ്പോൾ അതും തീർന്നു. അങ്ങനെ ഒരുപാട് കാലം ഓളിയും കൊണ്ട് നടന്ന പൈസയും കാക്കു വെറുതെ ഇങ്ങനെ കയറി വരികയല്ല. പിന്നെ ഒപ്പിട്ട് കൊടുക്കുക ആരും നിൽക്കണില്ല. ഒപ്പിട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ എമർജൻസി സിറ്റുവേഷനിൽ ഒപ്പിടണം. വെന്റിലേറ്ററിൽ കയറാനാണെങ്കിലോ പിന്നെ ഓൾക്ക് ക്യാനില ഇടാൻ കഴിയില്ല. ക്യാനില ഇടാൻ കഴിയായിട്ട് ഇവിടെ തുരന്നുകാണ്ടൊരു ക്യാനിലിടും, അല്ലെങ്കിൽ തലക്ക് അതിടും. അത് ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ കാക്കു വേണം, അല്ലാതെ ആരും മുത്തച്ഛന്മാരോ ഒരാരും സൈൻ ചെയ്യണില്ല. ഒന്നും ഉണ്ടായിട്ടല്ല, പേടിയായിട്ടാണ്. കുട്ടീൻ്റെ കാര്യമല്ലേ, അവൾക്ക് ഒരു വയസ്സൊക്കെ ആയിട്ടുള്ളൂ. സെൻട്രൽ ലൈൻ ഇടാനും വേണ്ടിയിട്ടാണ്. ഇവിടെ ബോംബെയിലൊക്കെ ഓൽക്കൊരു വിഷയം ഉണ്ടാവില്ല, ബോംബെയിലെ സിസ്റ്റർമാർക്കും ഡോക്ടേഴ്സ്മാരും. ഇവിടെയൊക്കെ പൊതുവെ ഒരു പേടിയാണ് സെൻട്രൽ ലൈൻ ഇടുക പറഞ്ഞാൽ.
സെൻട്രൽ ലൈന് പറഞ്ഞാൽ ഒന്നെങ്കിൽ ഇവിടുത്തെ നമ്മളെ വലിയ നരമ്പില്ലേ അവിടെ ക്യാനില കുത്തിക്കാണ്ട് ചെയ്യുക, അല്ലെങ്കിൽ നമ്മളെ തലക്ക്. അപ്പോൾ അത്രയും സിറ്റുവേഷനിലും ബുദ്ധിമുട്ടിലൊക്കെ കടന്നു പോയതായിരുന്നു. അപ്പോൾ അതിനും വേണ്ടിയിട്ടും ഒരുപാട് പൈസ ഞാൻ 10 രൂപ ഞങ്ങളോട് പറഞ്ഞില്ലേ, അന്നും ഞാൻ ഒരു മനുഷ്യൻ്റെ കയ്യിൽ നിന്ന് പിരിച്ചിട്ടില്ല. ആരെങ്കിലും തന്നെങ്കിൽ വാങ്ങി എന്നല്ലാതെ. അത് ഓല് നേർച്ച വെച്ച് കാണ്ടും മനസ്സിൽ വെച്ച് കാണ്ടും തരുന്നുണ്ട്, അത് വാങ്ങിന്ന് ഒരാളോട് ഞാൻ ചോദിച്ചിട്ടുമില്ല, കൈ നീട്ടിയിട്ടുമില്ല. അന്ന് വാങ്ങിയ ഒക്കെ ഇന്ന് കടങ്ങളാണ്, എഴുതി വെച്ചിട്ടുണ്ട്. ഇച്ചുവിന് 7 വയസ്സായി, എഴുതി വെച്ചിട്ടുണ്ട് ആ കടങ്ങൾ. ഇന്നും കാക്കു പറയുന്നു ആ മരിച്ചു കഴിഞ്ഞാൽ കൊടുത്ത് തീർക്കണം. കാക്കുനോട് കൊണ്ട് കൈയായിട്ടാ ഒരു മനുഷ്യനെ കൊണ്ട്. നിങ്ങൾ പറയണ്ടല്ലോ, അതിൽ ഇന്നലെ മിഞ്ഞാന്ന് കമൻറ്റ് ക്യാമറയും പിടിച്ച് ഭാര്യൻ്റെ കൂടെ ക്യാമറ പിടിച്ചേണ്ടി വന്നാൽ പിടിച്ചേണ്ടി വരും. പിന്നെ കാക്കുനെ കൊണ്ട് കഴിയണ പോലെ കാക്കു പോണുണ്ട് പണിക്കും കാര്യങ്ങൾക്കും. അതേപോലെ കൂലിപ്പണിയല്ലേ, വിളിക്കുമ്പോഴല്ലേ പോകാൻ പറ്റുക. പിന്നെ ഞാനും അധ്വാനിച്ചു, ഞാനും ചെയ്യണുണ്ട് അല്ലേ, വെറുതെ ഇരിക്കണില്ലല്ലോ ഞാൻ, ഒരു മിനിറ്റ് ഞാൻ വെറുതെ ഇരിക്കണില്ല. ഇങ്ങനെയൊക്കെ ഒരുപാട് സിറ്റുവേഷനിൽ കടന്നു പോകുന്നുണ്ട്. പിന്നെ ചിലവ് ചുരുക്കം ഒരാൾ പറയുന്നുണ്ട്, ഇത്താത്ത നിങ്ങളോട് ദേഷ്യം ഉണ്ടായിട്ട് പറയല്ല കേട്ടോ, ഞാൻ എനിക്കിഷ്ടമാണ് ഇത്താത്ത ആയാലും എൻ്റെ അനിയത്തി ആയാലും എന്നോട് സ്നേഹം ഉണ്ടായതുകൊണ്ട് പറയാണ് ചിലവ് ചുരുക്കി. എന്ത് ചിലവാ ചുരുക്കുക? ഞാൻ കുറേ എഴുതി വിട്ടു, പിന്നെ ഡിലീറ്റ് അടിച്ചു കേട്ടോ. നിങ്ങൾക്ക് ഒരു വിഷമമായിരുന്നു, കാരണം നിങ്ങളെ പഴയ എൻ്റെ വീഡിയോസിലൊക്കെ നിങ്ങൾ നല്ല നല്ല കമൻറ്റ് ഇട്ടിക്കണ്. ചിലവ് ചുരുക്കുക എന്താ ഉദ്ദേശിക്കുന്നത്? നമ്മളെ കുഞ്ഞു കുഞ്ഞു മക്കളാണ്, 10 ആളുകളുണ്ട് ഈ വീടിൻ്റെ ഉള്ളിൽ, 10 ആളുകൾ. ഇവർക്കെല്ലാവർക്കും ഭക്ഷണം വേണം. 2 കിലോ പോലെ ഞാൻ ചോറ് വെക്കണം. പിന്നെ ഭക്ഷണം, ഈ കുട്ടികളൊക്കെ 3-4 ഈച്ച അപ്പം തിന്നണം, ഭക്ഷണം കഴിക്കണ കുട്ടികളാണ്. കുറ്റം നിങ്ങൾ പറയാ റിഷ വീഡിയോസിൽ പറയല്ലേ, തിന്നണ കുട്ടികളെ പറയല്ലേ പറയല്ലേ പറയും. പക്ഷേ ആ ഒരു കമൻറ്റിനും കൂടി മറുപടി കൊടുക്കുക. ഭക്ഷണം കഴിക്കണ കുട്ടികളാണ് എൻ്റെ കുട്ടികൾ, നന്നായിട്ട് ഭക്ഷണം കഴിക്കും. ആ കുട്ടികൾക്ക് നമ്മൾ 2-3 അപ്പം കൊടുക്കുമ്പോൾ ഇനിയും വേണം പറയുമ്പോൾ തരൂലെന്ന് എനിക്ക് പറയാൻ കഴിയൂല. നമ്മളുമ്മമാരല്ലേ. ഇതിൽ നിന്നൊന്ന് ചുരുക്കിയാൽ ചുരുങ്ങണതല്ല നമ്മളെ ബാങ്കിലെ കാര്യങ്ങൾ. കാരണം അത് അട്ടിമ അട്ടിമ അട്ടിമായി നിന്നു. പിന്നെ ഇനി അതിൽ നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയാണ്. അത്രയും നിറഞ്ഞു നിൽക്കുമ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു സത്യം കൂടി ഉണ്ട് കേട്ടോ. എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ ഒരുപാട് എന്നെ ഹെൽപ്പ് ചെയ്ത് തന്നിട്ടുണ്ട്. SLC പഠിക്കണ ഫ്രണ്ട്സ്, ആ ഓലയും കൂടി ഈ നേരത്തെ ഞാൻ ഓർക്കുകയാണ്, വീട് വിൽക്കണ നേരത്തെ. ഇന്നലെ ഒരു കുഞ്ഞാമാക്കും വിളിച്ചപ്പോൾ ഞാൻ കരഞ്ഞു കേട്ടോ. എനിക്ക് സങ്കടം വരിക. കുഞ്ഞാമ്മ എൻ്റെ കുടുംബത്തിൽ നിന്ന് ഒരു മനുഷ്യനെ സഹായിക്കാൻ കഴിയില്ല. പക്ഷേ എൻ്റെ കുഞ്ഞാമാൻ്റെ കുട്ടി അവള് സിസ്റ്ററാണ്, ഓള് ഒരുപാട് ഹെൽപ്പ് ചെയ്ത് തന്നു. അത് ബാങ്കിക്ക് ലേസെങ്കിലും അടക്കാൻ. എൻ്റെ ഫ്രണ്ട്സുകൾ കുറച്ച് പൈസ തന്നു. ഞാൻ ഒരു വീഡിയോസിൽ പറഞ്ഞില്ലേ, ബാങ്കിൽ അടക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യത്തിന് എടുക്കുക ഫ്രണ്ട്സുകളെല്ലാവരും കൂടി. അത് മാത്രമൊന്നുമില്ല, കുറച്ച് പൈസയേ ഉള്ളൂ, നമ്മൾ പലിശയ്ക്ക് അടക്കാൻ പറ്റുന്ന പൈസ ആയതുള്ളൂ. ഇവളും തന്നെ കുറച്ച് തന്നു. ഇത് കൊണ്ടേ അടച്ചിട്ട് അതും കൂടി ആയില്ല. അന്നിന്നോട് മാനേജർ പറഞ്ഞിരിക്കണ് കേട്ടോ, മഞ്ചേരി മാനേജർ പറഞ്ഞിട്ടുണ്ട്, അവിടെ ഒരു സ്ത്രീയാണ്, അവരെന്നോട് പറഞ്ഞതാണ്, അവൻ്റെ വീഡിയോസ് കാണും കൂടി ഉണ്ട്, ഇപ്പോഴും കാണുന്നുണ്ടാവും. എന്നോട് പറഞ്ഞാണ്, റിഷയ്യ കൊണ്ടേ അടക്കല്ലേ, അതിക്ക് അടച്ചിട്ട് കാര്യമില്ല, ഈ പൈസ 1 ലക്ഷം ആയാലും 1.5 ലക്ഷം ആയാലും ഈ അടച്ചിക്കണമെങ്കിൽ അതിൻ്റെ റെസിപ്റ്റും ഉണ്ടാവില്ല എനിക്ക്. ഈ എന്താ പറയുക, പലിശീക്ക പോവുക, ഈ അടച്ച ഒരു തെളിവും ഉണ്ടാവില്ല. പക്ഷെ നമുക്ക് ഞാൻ അതാ നിങ്ങളോട് പറഞ്ഞു, ഗൂഗിൾ പേൻ്റെ നമ്പർ വെച്ചാൽ ഇനി ആ ആധാരം എടുത്ത ഒരു എവിഡൻസ് നിങ്ങൾക്ക് കാണിച്ചു തരണം, ഞാൻ ആധാരം എടുത്തുക്കണെന്ന്. അതിന് ചിലപ്പോൾ എനിക്ക് കഴിഞ്ഞില്ലെങ്കിലോ, നിങ്ങളെ കൊണ്ടൊക്കെ പാടെ കഴിഞ്ഞിട്ടില്ലെങ്കിലോ.
എനിക്കങ്ങനെ ഒരാളെ കയ്യിൽ നിന്ന് അനാവശ്യമായിക്കാണ്ട് പൈസ വാങ്ങണ ഇഷ്ടമല്ല. ഇഷ്ടമല്ലാത്ത എന്താ വെച്ചാൽ എന്നെ സഹായിക്കണോല് സഹായിച്ചോട്ടെ. ഇന്നും എന്നെ സഹായിക്കേണ്ട ആളുകൾ ഫോൺ വിളിച്ച് കാണ്ടു ഹെൽപ്പ് ചെയ്ത് തരാം ഒക്കെ പറയുന്നുണ്ട്. പക്ഷെ ആവശ്യമില്ലാതെ നമ്മൾ ഗൂഗിൾ പേ നമ്പറും കാര്യങ്ങളൊക്കെ വെച്ച് കാണ്ട് നിങ്ങളെയും കൂടിയും ബുദ്ധിമുട്ടിക്കുകയാണ്. എൻ്റെ ഒരു അവസ്ഥയിൽ കൂടെ കടന്നു പോണ ആളുകൾ തന്നെയാണ് നിങ്ങളൊക്കെ, എനിക്കറിയാം. അപ്പോൾ അതും കൂടി ഒന്നായില്ല. എന്നിട്ട് എനിക്ക് കുഞ്ഞാമ്മാൻ്റെ ശബ്ദം കേട്ടപ്പോൾ ഭയങ്കര സങ്കടം. ഞാൻ കരഞ്ഞു കേട്ടോ. കുഞ്ഞാമ്മാനോട് പറഞ്ഞു, കുഞ്ഞാമ്മ വെറുതെ ആയില്ലേ പൈസ കൊണ്ടടിച്ച്, എനിക്കൊരു 5 സെൻറ്റ് സ്ഥലം വാങ്ങിക്കാണ്ട് തറയിടണ നേരത്താണ് വിലക്കെ തന്നിക്കണമെങ്കിൽ ഒരു ഉപകാരമായിരുന്നു പറഞ്ഞു ഞാൻ. കുഞ്ഞാമ്മക്കും സങ്കടമാകുന്നുണ്ട് കേട്ടോ. എന്താ കാട്ട് പോയേ കരയല്ലേ പറഞ്ഞുകാണ്ട് എല്ലാവർക്കും സങ്കടമാണ്. പിന്നെ ഫാമിലിയിലായാലും എല്ലാവരോടായാലും ഞാൻ വിളിച്ച് പറഞ്ഞിട്ടൊന്നുമില്ല. ഇതിപ്പോൾ ഞാൻ വീഡിയോസ് കൂടെ പറയണ്, അറിയണോലെ അറിഞ്ഞേക്കും വീട് കൊടുത്തതും കാര്യങ്ങളൊക്കെ. കാരണം ആരോടായാലും എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ. കല്യാണം സൽക്കാരമൊന്നുമല്ലല്ലോ, സന്തോഷമുള്ള കാര്യങ്ങളൊന്നുമല്ലല്ലോ നടക്കണത്. പിന്നെ ചെറിയൊരു സന്തോഷം എന്ന് വെച്ചാൽ നമ്മളെ കടങ്ങൾ വീടിനില്ല, എന്നാലും കുറച്ചെങ്കിലും വീടുന്നു. ഏകദേശം ഒരു 10, 18, 19 ലക്ഷത്തോളം കടമുണ്ട് കേട്ടോ. എല്ലാം കൂടി കൂട്ടി കീച്ച് കഴിഞ്ഞാൽ എല്ലാം കൂടി ഒരു 18, 19 ലക്ഷം ഉണ്ട്. അപ്പം ഇതൊരു 15-ന് കൊടുത്താലും ഒന്നും ആവൂല. അപ്പം ഇത് കൊടുത്താലൊന്നും ഒന്നും ആവൂല. നൊലോളിച്ചൂല കേട്ടോ. നിങ്ങൾ ഇനി ഞാൻ നൊലോളിച്ചുമ്പോൾ നൊലോളിച്ചൂല, നൊലോളിച്ചൂല നിർത്തി.
ഉമ്മച്ചിനി നൊലോളിച്ചൂല, നിർത്തി.
കാക്കു പറഞ്ഞിക്കണ്, റിതും പറയണ് ക്യാമറൻ്റെ മുന്നിൽ നീ നൊലോളിച്ചാൽ നിൽക്കരുത് കേട്ടോ. നിങ്ങൾ ഓരോ ഇത്താത്തമാരും ഇതുപോലെ അവസ്ഥയിൽ കൂടെ കടന്നു പോകണതാണ്. ഓൽക്ക് പ്രചോദനമാക്കണം. നിങ്ങൾ ഒന്നും സംഭവിക്കാൻ പോണില്ല, നമ്മൾ തന്നെ കയറ്റി നമുക്ക് എന്താ ഇങ്ങനെ നമ്മൾ മുന്നോട്ട് പോകും ധൈര്യത്തിൽ ഒറ്റക്കെട്ടായി കണ്ട് നമുക്ക് ഫാമിലി ഇഷ്യൂസ്. റിതു രാവിലെ പറയാം, എൻ്റെ കണ്ണിങ്ങനെ നിറഞ്ഞപ്പോഴേ എനിക്കാകെ ക്ഷീണം കുഴക്കമൊക്കെ അതായിട്ടല്ല കേട്ടോ, ഷുഗറൊക്കെ കുറഞ്ഞിട്ടാണ്. പിന്നെ ടെൻഷനുണ്ട്, ടെൻഷൻ ഇല്ല പറഞ്ഞാൽ നോണയാണ് നിങ്ങൾ പറയും. റിതു ഇങ്ങനെ പറയാം, നമ്മൾ ഒറ്റക്കെട്ടായി പിടിച്ച് നിൽക്കുക അമ്മ, നമ്മൾ 6 7 8 ആൾക്കാരുണ്ട്. പിന്നെ ഉമ്മമ്മ ഉണ്ട് ഇവിടെ 10 ആൾക്കാർ. അമ്മമ്മയോട് പിന്നെ ഒന്നും പറയലില്ല കേട്ടോ, അമ്മ പെട്ടെന്ന് മിണ്ടാതാവും കരുതിക്കാണ്ട് ഇത്താത്താനോടൊക്കെ ഒന്ന് വിളിച്ച് പറഞ്ഞു എന്നല്ലാതെ ആരോടും വിളിച്ച് പറഞ്ഞിട്ടില്ല, അത്താനോടും പറഞ്ഞിട്ടില്ല. അവളിങ്ങോട്ട് വിളിച്ചപ്പോൾ ചോദിച്ചാണ് പറയാനിപ്പോൾ അത് അത്താപ്പൻ്റെ നാത്തൂനെ ആരായാലും ഒന്ന് വിളിച്ചു കാണ്ട് ചോദിച്ചുകൊണ്ട് എന്താ ഞങ്ങളോടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ കൊടുത്തതെന്ന്, വലിയ കല്യാണം സൽക്കാരമൊന്നും അല്ലല്ലോ ചോദിച്ചു ഞാൻ അങ്ങനെ തന്നെ ചോദിച്ചു കേട്ടോ. എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ആകെ പ്രഷർ കൂടിയും ഇടങ്ങേറും ടെൻഷനും ഒക്കെ പിടിച്ചിരിക്കണ ടൈമാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് കട ഉണ്ടായത് കേട്ടോ. പിന്നെ ഈ ചിലവിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ പറയാം, പിന്നെ കാര്യമായിട്ട് മക്കൾക്കൊന്നും വാങ്ങിച്ചു കൊടുക്കില്ല. നിങ്ങളൊക്കെ വീഡിയോസ് കാണില്ലേ, എത്താപ്പതാ ബോട്ടി അത് ഇത്. പിന്നെ അടഞ്ഞിപ്പോൾ കുറച്ച് ദിവസം ഞാൻ നല്ല ഭക്ഷണം കൊടുത്തിരുന്നു, അതിനായിരിക്കും നെയ്ച്ചോറ്, കോഴി, ഇങ്ങനത്തെ ഐറ്റംസൊക്കെ കൊടുത്തിരുന്നു. അത് എന്തുകൊണ്ടാണ് ഞാൻ ഒരു വീഡിയോസിൽ പറഞ്ഞതാണ്, ഒരു ഇത്താത്ത ഹെൽപ്പ് ചെയ്തെന്നാണ്. അല്ലെങ്കിലും നമ്മളെ മക്കൾക്ക് എൻ്റെ മാപ്പിളയാലും പണിക്ക് പോണില്ലേ, കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കണ്ടേ, അതിനൊന്നും ഒന്നും പറയരുത് കേട്ടോ നിങ്ങൾ. എന്താ വെച്ചാൽ ഞാൻ ഹോട്ടലിൽ കയറി എവിടെയെങ്കിലുമൊക്കെ പോയി വരുമ്പോൾ ഹോട്ടലിൽ കയറലുണ്ട്, കയറി ഒരുപാട് ആളുകൾ കാണുന്നുണ്ടാവും എന്നെ അല്ലേ. പക്ഷെ എനിക്കതൊക്കെ വീഡിയോസ് ഇട്ടാൽ നല്ല വ്യൂ കയറും, നല്ല വ്യൂ കയറും. കാരണം കുട്ടികളൊക്കെ ഭക്ഷണം കഴിക്കണ കാണുമ്പോൾ. പക്ഷെ ക്യാമറ പൊന്തിച്ചുമ്പോൾ എനിക്ക് ബാഡ് കമൻറ്റുകൾ വരും. ഇവർ സത്യം പറയുന്നുണ്ട്. എന്താ ഞാൻ ആളും ഇതൊന്നും പറയല്ല, എന്നാലും നമ്മളൊരു ഭക്ഷണം ഉണ്ടാക്കിയാൽ പറയും. അപ്പോൾ അവർക്ക് കടങ്ങളുണ്ട്, എന്നാലും തിന്നാനൊരു മുട്ടൂല്ലല്ലോ പറയും മനുഷ്യന്മാർ. ഞാൻ ആ റിതു ടൂറ് പോണത് ആ ഒരു പ്രശ്നം കണ്ടില്ല നിങ്ങൾ? അന്ന് ഒരുപാട് കരഞ്ഞിട്ടോ. ഇത് എവിടുന്ന പൈസ കിട്ടണത്? ഇതൊന്നുമില്ല, അതെല്ലാവരും കൂടി ഹെൽപ്പ് ചെയ്തതാ. 10-3000 രൂപയോളം ഓന് ടൂറ് പോകാണ്ട് എൻ്റെ ഉമ്മ അതുപോലെ 2-3 ആളുകളൊക്കെ ഇന്നെ ഹെൽപ്പ് ചെയ്ത് തരുന്നതാണ്. ഇന്നെ ഹെൽപ്പ് ചെയ്യാൻ ഞാൻ വേണ്ടാന്ന് പറഞ്ഞാലും ആ കൊടുക്ക്, എൻ്റെ കുട്ടിക്കാ കൊടുക്കണതെന്ന് പറഞ്ഞുകാണ്ട് തരുമ്പോൾ നമ്മൾ വാങ്ങാക്കലില്ല. അവിടെ കൊടുക്കുക, കുട്ടി പോട്ടെ, ഓനൊക്കെ ഇപ്പോൾ വലിയ കുട്ടി വലിയ മനുഷ്യനാവും, അപ്പോൾ അങ്ങോട്ട് കൈ നീട്ടേണ്ട അവസ്ഥയാ, കൊടുക്കുക പറഞ്ഞുകൊണ്ട് അങ്ങനെ കൊടുത്തതാ. അതിന് വരെ ഓൽക്ക് ടൂർ പോകാൻ പൈസ ഉണ്ടല്ലോ. ഇതൊക്കെ പറയുന്ന ആളുകളറിയാം. ആ കുഞ്ഞു കുട്ടികളല്ലേ, റിതു ആയാലും 10-14 വയസ്സല്ലേ ആയിട്ടുള്ളൂ സ്കൂളിൽ പോകണ. ഓൻ്റെ SLC ജീവിതം കഴിഞ്ഞിപ്പോൾ അതിന് ടൂറ് പോകുമ്പോഴും അങ്ങനത്തെ വാക്കുകൾ കുത്ത് വാക്കുകളൊക്കെ പറയുമ്പോൾ നമുക്ക് ടെൻഷൻ. നമ്മളെ ഫാമിലിയിൽ നിന്നും ആയാലും പുറത്തുനിന്നായാലും ഒക്കെ കേൾക്കുമ്പോൾ നമുക്ക് ടെൻഷനാണ്. അവർക്ക് തിന്നാനും ബ്രോസ്റ്റ് തിന്നാനും അതുപോലെ ഇറച്ചി തിന്നാനും മീൻ തിന്നാനും ടൂർ പോകാനൊക്കെ പൈസ ഉണ്ട്. ടൂറ് എവിടുക്കാ? ഞങ്ങളെവിടുക്കും പോലില്ല. ഞാനൊക്കെ എന്നെ കെട്ടിക്കൊടുന്നിട്ട് എവിടുക്കും പോയിട്ടില്ല. ഇപ്പോഴൊരു കോഴിക്കോടും നിങ്ങളിപ്പോൾ വീഡിയോസിനും വേണ്ടി കാണും ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു ഇവിടെയൊക്കെ പോയി കോട്ടക്കുന്നൊക്കെ പോയി എന്നല്ലാതെ എന്നെ എടുക്കും. എൻ്റെ മാപ്പിള 10, 15, 16 കൊല്ലം അതിനെ കെട്ടിയിട്ട് 16 കഴിഞ്ഞു 17-ാം കൊല്ലം എവിടുക്കും കൊണ്ടുപോയിട്ടില്ല. ഒരു മഞ്ചേരി ജയ്പൂര് മഞ്ചേരി ജയ്പൂര് ഞാൻ പറയും ചെയ്യും. ബൈക്കുമ്പോൾ കയറുമ്പോൾ തന്നെ പറയാം മഞ്ചേരി, പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ പറയും ജയ്പൂര് ജയ്പൂര് പറയും. കാക്കു പറയും കളി കയ്യായിട്ടാണ്. പിന്നെ കാക്കൂന് പൊതുവേ അത് ഇഷ്ടമല്ല കാര്യമല്ല. എന്നാലും എപ്പോഴും പറയും കേട്ടോ വീഡിയോസ് എടുക്കണതല്ലേ നമുക്ക് എവിടെയെങ്കിലും പോവുകയൊക്കെ പറയും. അപ്പോൾ എല്ലാവരും കൊണ്ട് പോകുമ്പോൾ അതിന് സാമ്പത്തികം നല്ലോണം വേണം. അതുകൊണ്ട് തന്നെയാണ് പോകാത്തത്. അല്ലെങ്കിൽ എനിക്കറിയാം നല്ലോണം വ്യൂ കയറി പോകും ഞാനൊക്കെ പോയി കഴിഞ്ഞാൽ. അപ്പം എൻ്റെ കുട്ടിയൊരു ടൂറ് പോയാൽ വരെ പറയണ ആളുകളാണ് അറിയാം. എന്തെങ്കിലും തിന്നാൽ മനുഷ്യന്മാരെ പെരയല്ലേ, എല്ലാം തിന്നും, നമ്മൾ തിന്നൂലേ, പിന്നെന്താ തിന്നാതെ നമ്മൾ തിന്നു പറഞ്ഞാൽ ആർഭാടായിക്കാണ്ട് തിന്നാനും എന്നും മന്തിയും ചിക്കനും ഇതൊന്നല്ലല്ലോ, അതിനൊന്നും ഇപ്പം നമുക്ക് ഗതിയില്ല. ഇതിപ്പോൾ ആരെങ്കിലും കൊണ്ടുതരുന്നോ തരുന്നതോ ഒക്കെ ആയിരിക്കും. അതപ്പോൾ കുറച്ച് ദിവസം മുന്നേ ഒരു ഇത്താത്ത വന്നു പറഞ്ഞില്ലേ, നെയ്ച്ചോറ് കോഴിയൊക്കെ ഉണ്ടാക്കി, അതേപോലെ പിറ്റേന്ന് നമ്മളാ ബോട്ടി വാങ്ങി അത് തന്നു, പിറ്റേന്ന് നമ്മളാ ബ്രോസ്റ്റ് ഒരു ഇത്താത്ത തന്നു പറഞ്ഞില്ലേ. അതൊക്കെ ആരേലും തരുന്നതാണ് പൊന്നു മക്കളെ. പബ്ലിക്കായിട്ട് വിളിച്ച് പറയാൻ എനിക്കൊരു മടിയില്ല. കാരണം അത് തരുന്നതല്ലേ, തരുന്ന നമ്മൾ പറയണീനെന്താ, പിന്നെ ഓലെ നാളും പേരൊന്നും വിളിച്ച് പറയരുത് പറയും. അത് ഓരോ ഇഷ്ടമാണ്. അപ്പം അതിന്നൊന്നും ഒരു കൂട്ടി ആവൂല, കുണ്ടനടായിക്ക് കല്ലിട്ടാലും നിറയില്ലാന്ന് ഞാൻ പറഞ്ഞില്ലേ. 1.5 ലക്ഷം ഉറുപ്പ്യ കൊണ്ടേ അടച്ചിട്ട് ഇന്നും എനിക്ക് എൻ്റെ ഫ്രണ്ട്സുകൾ ഞാൻ ഒന്നും പറയില്ല. കാരണം എനിക്ക് അത്ര സങ്കടമുള്ള കാര്യമാണ് അതൊക്കെ. അതും കൂടി അടച്ചിട്ട് തൂർന്നിട്ടില്ല, തൂരൂല. അന്ന് എന്നോട് പറഞ്ഞാണ് 2.75 3 ലക്ഷം ഈ ബാങ്കിൽ അടക്കുകയാണെങ്കിൽ പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് എനിക്ക് മാസത്തവണയായി അടച്ചാൽ മതി. കാരണം ഈ ഫ്രണ്ട്സുകൾ കുറച്ച് തരുന്നതും ഈ ഒരു ഉമ്മാൻ്റെ അനിയത്തിൻ്റെ കുട്ടി തരുന്നതും അതാകെ 1.5 ലക്ഷത്തിൻ്റെ അടുത്തുള്ളൂ, അത്രയില്ല.
അതിൻ്റെ അടുത്തുള്ളൂ. അത് കൊണ്ടുപോയി അടച്ചാൽ അന്ന് അതുകൊണ്ടാണ് മാനേജർ എന്നോട് പറഞ്ഞത് ഈ ഇട്ടിട്ട് കാര്യമില്ല, ഒരു കാര്യമില്ല ഋഷേന്ന്. എന്നിട്ട് ഞാൻ അടച്ചിട്ട് ഒന്നുമില്ലാതായി. അതുകൊണ്ടാണ് പറയണത്, നമ്മളൊരു നേരം ഭക്ഷണം നീക്കി വെച്ചിട്ടൊന്നും കാര്യമില്ല. അന്നന്ന് നയിച്ച് അന്നന്ന് തിന്നണവർക്ക് ഒരു എന്താ കടമില്ലാതെ ഒരു പെര ഉണ്ടായി കഴിഞ്ഞാൽ അൽഹംദുലില്ലാ സന്തോഷത്തോടു കൂടി പോകാം. അല്ലെങ്കിൽ ഇതേപോലെ അവസ്ഥയായിരിക്കും. പിന്നെ കാക്കൂന് മടങ്ങി പോകാൻ കഴിയണമില്ല, പോകാനും കഴിയില്ല. അപ്പം അങ്ങനെയൊക്കെയാണ്. കുറേ പറയാനുണ്ടെങ്കിൽ കുറേ പറയാനുണ്ട്. പിന്നെ ഞാനത് ഫുള്ളും ഡീറ്റെയിൽസ് ആയിട്ട് പറയണ ഫാമിലി ഇഷ്യൂസും കാര്യങ്ങളും ഒരുപാടുണ്ട്. അതൊന്നും പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് ഞാൻ പറയലില്ല, ആഗ്രഹിക്കലുമില്ല. ഓരോരുത്തരുടെ ഇഷ്യൂസും കാര്യങ്ങളും അല്ലേ, അത് നിങ്ങൾ ചോദിക്കരുത്. അപ്പോൾ എന്താ കാര്യമായിട്ട് ചോദിച്ചാൽ ഇവിടുത്തെ ആധാരം എടുക്കാനും ഒരു സംഖ്യ വേണം. ആകെ 10-15 ലക്ഷത്തിന് പെര കൊടുത്ത് അതിനിപ്പോൾ ഇവിടെ ഈ ആധാരം എടുക്കാനും വേണം 8 ലക്ഷം രൂപ, അവിടുത്തെ ആധാരം താഴത്തെ ആധാരം എടുക്കാനും വേണം 5 ലക്ഷം രൂപ. ആ ചുരുക്കി പറഞ്ഞാൽ ആ രണ്ട് ആധാരേ പോരുള്ളൂ. ബാക്കി പുറമെ ഇച്ചൂസിനും വേണ്ടി ഒരുപാട് പൈസ വാങ്ങിച്ചു എന്ന് പറഞ്ഞില്ലേ, ആ പൈസകളൊന്നും കൊടുക്കാൻ കഴിയൂല. 3 ലക്ഷം ഉറുപ്പ്യോളുണ്ട്. അതിലിപ്പോൾ എൻ്റെ അമ്മോൻ്റെ അടുത്ത് പോയിക്കാണ്ട് ഞങ്ങൾക്കൊരു ഇത് ആരും ഇല്ലല്ലോ കൂടി തരാനും ഹെൽപ്പ് ചെയ്ത് തരാനും പറഞ്ഞ്. ഇനിയിപ്പോൾ ആരായാലും ഒക്കെ മാറി നിൽക്കും പേടിച്ചിട്ട് അല്ലേ. വീട് വിറ്റുകാണ്ട് ഓരിയൊക്കെ ഞാൻ പോണില്ല ഞാൻ പോണില്ല എല്ലാവരും അത് പറഞ്ഞു കണ്ട അത് ആരെ ഫാമിലിയിൽ നിന്ന് എവിടുന്നായാലും അങ്ങനെ തന്നെയായിരുന്നു. അതിലിപ്പോൾ മുന്നോട്ട് ഇറങ്ങി എൻ്റെ ഒരു അമ്മോനെ തന്നെ ഉള്ളു. അമ്മോനെ അത് എല്ലാവർക്കും കൊടുക്കാനുള്ളത് കുറച്ചീച്ച കുറച്ചീച്ചാക്കിക്കാണ്ട്. കാരണം ഞാൻ അമ്മോനോട് കരഞ്ഞ് പറഞ്ഞിട്ടുണ്ട്, എന്നെക്കൊണ്ട് ഇനി ഇവിടുന്ന് കയ്യില കൊടുക്കാനേന്ന്. ആകെ ഒരു മുതലില്ലാണ് ഈ വീട്. അത് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവരും കടം വീടണം. വീടിയിട്ട് ഇവിടുന്ന് ഇറങ്ങുമ്പോൾ നമുക്ക് ഒരു വാടക പെരയാണെങ്കിലും അവിടുന്ന് നമുക്ക് ഉണ്ടാക്കാൻ കഴിയണം അല്ലേ. എനിക്ക് ഇനി വ്യൂ കയറുകയാണെങ്കിൽ അതിൽ കാക്കു പണിക്ക് പോവുക അല്ലെങ്കിൽ സൗദി പോവുക അങ്ങനെയൊക്കെ ആണെങ്കിലും അവിടുന്ന് നമുക്ക് ഉണ്ടാക്കാൻ കഴിയണം. ഇത് അവിടെ പോയിട്ടും വാടക പൈസയും കൊടുക്കാമല്ലോ, അത് കൊടുക്കലും നടക്കൂല നമുക്ക്. എന്തെങ്കിലും ഒരു കുറിയിലൊക്കെ കൂടിക്കാണ്ട് നമുക്ക് ഒരു 5 സെൻറ്റ് സ്ഥലം വാങ്ങിയിട്ട് അപ്പങ്ങളൊക്കെ കൂടിക്കാണ്ട് കുഴപ്പമൊന്നുമില്ല ഉഷാറായിട്ട് പോവുകയാണെങ്കിൽ അൽഹംദുലില്ലാ സന്തോഷമുള്ളൂ. അല്ലെങ്കിൽ എല്ലാവരും കൂടി ഹെൽപ്പ് ചെയ്തെന്നോണ്ടി അതിനൊന്നും നമ്മളൊന്നും പറയണില്ല. അപ്പം നിങ്ങളെ കൊണ്ട് കഴിയില്ല, കഴിയാത്ത കാര്യം നമ്മൾ വെറുതെ ഏറ്റെടുത്തിട്ട് കാര്യമില്ല. ചുരുക്കി പറഞ്ഞാൽ 10-15 ലക്ഷം രൂപൻ്റെ മേലുണ്ട്. പിന്നെ അപ്പം ഞാൻ കരഞ്ഞ് പറഞ്ഞപ്പോൾ ലക്ഷമൊക്കെ കൊടുക്കാമല്ലോ അതൊക്കെ ഇങ്ങോട്ട് ഒപ്പിച്ച് റെഡിയാക്കി തന്നിട്ടുണ്ട്. പക്ഷെ എന്നാലും 2-3 ലക്ഷം റുപ്യ പെൻഡിങ്ങാണ്. അതിനിപ്പം എന്ത് കാട്ടും കരുതിക്കാണ്ട് അന്തം വിട്ട് നിൽക്കുക. ഞാൻ ആരോടും വർത്താനത്തിനൊന്നും പോലില്ല കേട്ടോ. ഫാമിലിക്കായാലും ആരോടായാലും നമ്മൾ ഇതൊക്കെ കളിയാക്കലും കുറ്റപ്പെടുത്തലും മാത്രമേ ഉണ്ടാവുള്ളൂ. ഇങ്ങോട്ട് ഇരുന്ന് കണ്ട് ആ അടീ സാരമില്ലടീ ഇണങ്ങാറായി അടി പറയും, അങ്ങോട്ട് ഇരുന്ന് കണ്ട് അങ്ങനെ വേണം പറയും. അങ്ങനെ പറയുന്ന ആളുകളെ കൂടുതലായിട്ടുള്ളൂ. പിന്നെ ഒന്നും ഉണ്ടായിട്ടല്ല, അതൊക്കെ ഓരോരുത്തരുടെ ഹോബിയാണ്. പിന്നെന്താ, ഇത്രയൊക്കെ തന്നെയാണ്. പിന്നെ ബാക്കി ഡീറ്റെയിൽസ് കെട്ടും മാറാപ്പൊക്കെ എടുക്കണമൊക്കെ കാണിച്ചിട്ടുണ്ട്. സങ്കടം ഉണ്ടാവും നിങ്ങൾക്ക് കേട്ടിട്ടില്ലേ? എന്നെ ഒരുപാട് സ്നേഹിക്കണ ആളുകളാണ്. ശരിയാവും ഇൻഷാ അല്ലാ. നിങ്ങളെ ദുആ മതി എനിക്ക്, നിങ്ങളെ പ്രാർത്ഥനകൾ മതി. നിങ്ങളിൻ്റെ കുട്ടികളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ആളുകളല്ലേ, അത് മതി എനിക്ക്. ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ട് തന്നെ ജീവിതം മുന്നോട്ട് പോട്ടെ. അപ്പോൾ ഓല് എന്താ കുറച്ച് നിൽക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അധികം നമ്മളെ റിതുവിൻ്റെ പരീക്ഷയൊക്കെ കഴിയട്ടെ. ഏതായാലും SLC അല്ലേ, ഇനിയിപ്പോൾ ഇവിടുന്ന് വെട്ടി ചേർക്കാൻ കഴിയില്ലല്ലോ. SLC ആകുമ്പോൾ ആ പരീക്ഷ കഴിഞ്ഞിട്ട് നമുക്ക് ഇനിയിപ്പോൾ ഒരു വാടകപ്പേരയൊക്കെ തിരയണം ഇൻഷാ അള്ളാ. വാടകപ്പേര തിരഞ്ഞിട്ട് ഒരു കുറച്ച് ദിവസം കുറച്ച് നിൽക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നിൽക്കാൻ പറഞ്ഞാൽ ഇതിന് ഏകദേശം ഒരു നല്ലൊരു സംഖ്യ നമ്മൾ വാടക കൊടുക്കേണ്ടി വരും അല്ലേ. വാടകയൊക്കെ ആകുമ്പോൾ നമ്മളൊരു സംഖ്യ കൊടുക്കേണ്ടി വരും, നമ്മളെ കൊണ്ട് കഴിയില്ല. അത് നല്ലൊരു വീടല്ലേ, 3-4 റൂമൊക്കെ അല്ലേ, നല്ലൊരു വീടല്ലേ. അപ്പം നമ്മളെ കൊണ്ട് വാടക കൊടുക്കാൻ എന്തായാലും കഴിയില്ല. പിന്നെ കുറച്ച് കാലം ഒരു 2-3 മാസം കഴിഞ്ഞിപ്പോൾ നിന്നാലും കുറച്ച് കഴിഞ്ഞാൽ അപ്പം ആര് മുതലായാലും നിങ്ങളെ മുതലായാലും ഇപ്പം നിങ്ങൾക്ക് പൂതി ഉണ്ടാവില്ലേ, നിലയിടാനുണ്ടാവും, എല്ലാ പണി എടുക്കാനുണ്ടാവും, ഒരു വീടാക്കി തീർക്കാനുണ്ടാവും. ഇതൊരു വീടാക്കി തീർത്താൽ ഒരു അടിപൊളി കൊട്ടാരം നിങ്ങൾക്ക് അറിയില്ലേ. അപ്പോൾ ഒഴിഞ്ഞു കൊടുക്കണം ഇൻഷാ അള്ളാ. നിങ്ങളെ സപ്പോർട്ട് നിങ്ങൾ കൂടെ നിൽക്കണം കേട്ടോ. എനിക്ക് മാക്സിമം വ്യൂ കയറ്റി തരണം. നിങ്ങളെല്ലാവരും കണ്ട് കണ്ട് സപ്പോർട്ട് ചെയ്ത് കണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ വാടകപ്പേരൊക്കെ തരുമ്പോൾ ഒക്കെ ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ടെൻഷനായിട്ടാണ് വീഡിയോസൊന്നും വല്ലാതെ വരാത്തത് കേട്ടോ. ഇങ്ങനെ പറയണ്ട, എന്താ പറയണ്ട. അപ്പോൾ ഇത്രയും ഞാൻ പറഞ്ഞ എന്തുകൊണ്ടാ ചോദിച്ചു കഴിഞ്ഞാൽ ഇതുകൊണ്ട് തന്നെയാണ്. എന്താ ഈ ഭക്ഷണത്തിൻ്റെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഒരാൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ നിങ്ങൾ നല്ലതിന് പറഞ്ഞ ആരും, പക്ഷേ അതുകൊണ്ടൊന്നും തീരൂല. പിന്നെ കട ഉണ്ടായത് ഇത്രയും ബുദ്ധിമുട്ട് കൊണ്ടാണ്. ഒന്നാമത് ഇച്ചുവിൻ്റെ പ്രശ്നമായിരുന്നു മെയിൻ. നമ്മളെ മക്കളല്ലേ, നമ്മൾ നോക്കണ്ടേ. എൻ്റെ എന്താ ഉമ്മാൻ്റെ ഏട്ടത്തി പറയും പൈസ കൊടുത്ത് കിട്ടിയ കുട്ടിയാണ് പറയും, എപ്പോഴും പറയും ഉമ്മാൻ്റെ ഏട്ടത്തി കേട്ടോ. എൻ്റെ ഉമ്മാൻ്റെ ഏട്ടത്തി എപ്പോഴും വീഡിയോസ് കാണും. ഓളെ കാണുമ്പോഴത്തേനെ പൈസ കൊടുത്ത് കണ്ട് കിട്ടിയാണ് കുട്ടീനെ അറിയാം. അങ്ങനെ നോക്കിക്കണ്, വെള്ളം ഒന്നും ഇറങ്ങാതെ ട്യൂബ് ഇട്ട് കാണ്ടൊക്കെ ആയിരുന്നു കുറേ കാലം കഴിഞ്ഞിരുന്നു ഒക്കെ. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട്. പിന്നെ ഇവരെ ആധാരം, താഴത്തെ ആധാരം എടുത്ത് കൊടുക്കണം. ഭയങ്കര ഭയങ്കര പ്രശ്നവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഫാമിലി ആകുമ്പോൾ ഒരു ഫാമിലി ഇല്ലേ അല്ലേ എല്ലാവരും. അപ്പോൾ ഈ ഒരു മകന് മാത്രമായിട്ടൊന്നും നമുക്കങ്ങനെ കൊടുക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ അത് നമ്മൾ കൊടുക്കണം. കച്ചറി ഒച്ചയും പുളിയായാലും ആരായാലും ഏത് എങ്ങനെ ആയാലും ഫാമിലി അത് മുതലോട് തൊടുമ്പോഴായിരിക്കും അല്ലേ. അപ്പോൾ ആ കുത്തുവാക്കുകളൊന്നും കേൾക്കാൻ വയ്യ. അതൊക്കെ കൊടുക്കണം. കൊടുക്കാമല്ലോ, ഇതൊക്കെ കൊടുത്ത് തീർന്ന് റാഹത്താവണം ഇൻഷാ അള്ളാ. പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരണ്ട്. പിന്നെ സപ്പോർട്ട് ചെയ്ത് തരിക, മാക്സിമം എന്നെ സപ്പോർട്ട് ചെയ്ത് തരിക. പിന്നെന്താ വെച്ചാൽ ഓരോന്ന് ഓരോന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അഡ്വാൻസ് തന്നിട്ടുണ്ട്. പിന്നെ അവർ പറഞ്ഞിട്ടുണ്ട് ആധാരം എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് അന്വേഷിച്ചു കൊണ്ട് നിൽക്കുകയാണ്. അവർ കറക്റ്റായിട്ട് ആ പൈസ അടച്ചിട്ട് ആധാരം എടുക്കാൻ പൈസ ഓല് തരും. അതുപോലെ എടുത്ത് റെഡിയാ ഓല് തരും. തന്നു കഴിഞ്ഞിട്ട് നമ്മളത് കൊണ്ടുപോയി അടച്ചിട്ട് എന്താ ആധാരം എടുത്തിട്ട് എന്താ നമ്മൾ രജിസ്റ്റർ ചെയ്ത് കൊടുക്കും കേട്ടോ ഇൻഷാല്ല. അപ്പോൾ ആധാരം എടുക്കുമ്പോൾ കാക്കു പറഞ്ഞിട്ടുണ്ട് നിങ്ങളെ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ. നമ്മളിപ്പോൾ 7 ലക്ഷമായാലും 8 ലക്ഷമായാലും ഒക്കെ ആധാരം എടുക്കാൻ പോലെ തരുമ്പോൾ അഗ്രിമെൻറ്റും കാര്യമൊക്കെ വേണമല്ലോ ഒരു മനുഷ്യൻ്റെ കാര്യത്തിൽ. പണം നോക്കിനും മുഖം നോക്കില്ല അറിയില്ലേ, അത് ഫാമിലി ആയാലും. അപ്പോൾ അതൊന്നും വേണ്ട എന്ന് ഓല് പറഞ്ഞിട്ടുണ്ട്. അതൊന്നും വേണ്ട, നിങ്ങൾ ആ പൈസ തരാം, നിങ്ങൾ കൊണ്ടുപോയി അടച്ചോളി പറഞ്ഞിട്ട്. നമ്മളോടുള്ള അത്ര വിശ്വാസത്തിൻ്റെ പേരിലല്ലേ ബാങ്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ, സത്യമാണ്. അപ്പോൾ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അപ്പോൾ പുതിയ അപ്ഡേഷനുകൾ പറയാം കേട്ടോ. റേസർ കാര്യങ്ങൾ, ബാങ്കത്തെ ഡീറ്റെയിൽസ് അറിയട്ടോ, അവിടെ എത്ര അടക്കണ്ട അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ പറയാം കേട്ടോ. അസ്സലാമു അലൈക്കും.